കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം കോൺഗ്രസ് അവർ കൂട്ടിച്ചേർത്ത് വെച്ച ഇന്ത്യ സഖ്യമെന്ന വലിയ ഒരു ബെൽറ്റ്, ആ ഒരു ബെൽറ്റ് കുറേ ദിവസങ്ങളായി ഇങ്ങനെ വല്ലാണ്ട് പൊട്ടിപ്പോകുന്ന തലത്തിൽ നിൽക്കുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ ഒരു പൊട്ടിപ്പോകാൻ നിന്ന ബെൽറ്റിനെ ഒന്നും കൂടെ ചേർക്കുന്ന തലമായിരുന്നു കഴിഞ്ഞ ദിവസം അമിത്ഷാ നടത്തിയ പരാമർശത്തിലൂടെ നടന്നത്. അംബേദ്കർ പരാമർശം. അംബേദ്കർ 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 ഇങ്ങനെ എപ്പോഴും നിങ്ങൾ പറയാതെ ഈ ഒരു പറച്ചിൽ ദൈവത്തിനെ വിളിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് 7 ജന്മത്തിലും സ്വർഗം കിട്ടിയേനെ എന്നുള്ളതാണ് അമിത്ഷാ പറഞ്ഞത്. അമിത്ഷാ ഇത് അംബേദ്കറെ പരാമർശിച്ച് പറഞ്ഞതോടുകൂടി തന്നെ ഈ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്ന, കോൺഗ്രസിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്ന മറ്റ് ഇന്ത്യ സഖ്യത്തിലുള്ള എല്ലാ നേതാക്കന്മാരും എല്ലാ പാർട്ടികളും ഇന്ത്യ സഖ്യത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് ലോക്സഭയിലൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ നടത്തുന്നത് അവർ കണ്ട പ്ലക്കാർഡൊക്കെ പിടിച്ചുകൊണ്ട് വലിയ പുറത്തും അകത്തുമായിട്ടൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടത്തി വരുന്നത് നമ്മൾ കണ്ടതാണ്. ജനങ്ങളിലേക്കും വലിയ രീതിയിൽ സ്പ്രെഡായിരിക്കുകയാണ് ഈ ഒരു വിഷയം. കാരണം അംബേദ്കറെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, OBC വിഭാഗക്കാർ പ്രത്യേകിച്ചും അതിനെ എടുത്ത് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാക്കും. OBC വിഭാഗക്കാർക്ക് വേണ്ടിയിട്ട് എല്ലാ നന്മയും ഉണ്ടാക്കി കൊടുത്ത നമ്മുടെ നിയമ പുസ്തകം വരെയും രൂപകൽപ്പന ചെയ്ത അംബേദ്കറെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് ഒരിക്കലും അത് ദഹിക്കില്ല എന്നുള്ളത് അമിത്ഷായ്ക്ക് അറിയാം. ഇതൊരു ടാക്ടിക്കൽ തന്ത്രമാണ്. അമിത്ഷായെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് ഭരിക്കാൻ BJPയെ കൊണ്ടുവരുന്നത് തന്നെ അമിത്ഷാ ആണ്. അപ്പോൾ അമിത്ഷാ അത്രയും വലിയ ഒരു ദൗത്യം ചെയ്തെങ്കിൽ പിന്നെ ഇങ്ങനൊരു എന്താണ് ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു നെഗറ്റീവ് മാർക്കിലൂടെ കൊണ്ടുവരാൻ ഒരു കാര്യം പറയുന്നെങ്കിൽ അതിലൊരു പ്രത്യേക ഒരു തന്ത്രമുണ്ട് എന്നുള്ളതാണ്. OBC വിഭാഗക്കാരെ എല്ലാവരെയും അണിചേർക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു നേരായിട്ടുള്ള ഒരു ഒറ്റ വാക്യത്തിൽ പറഞ്ഞാനുള്ള കാര്യം. കാരണം ഇത് അമിത്ഷാ പറഞ്ഞിട്ട് പിന്നീട് തൊട്ട് പുറകെ ഈ NDA സഖ്യത്തിലുള്ള എല്ലാ നേതാക്കന്മാർ, എല്ലാ MP-മാരും പുറത്തിറങ്ങിക്കൊണ്ട് കോൺഗ്രസിനെതിരെ വിമർശിക്കുന്ന, അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ വല്ലാത്ത രീതിയിൽ നമ്മൾ ഈ പറഞ്ഞ കോൺഗ്രസ് എന്താണ് BJPക്കെതിരെ പ്രവർത്തിച്ച അതേപോലെ തന്നെ NDA സഖ്യത്തിലും BJPയിലും കടുത്ത രീതിയിൽ അംബേദ്കറെ കോൺഗ്രസ് ആണ് വിമർശിച്ചത്, അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് തറപറ്റിക്കാൻ നോക്കിയത് എന്നുള്ള തലത്തിൽ NDA സഖ്യവും പ്രതിഷേധിച്ചുകൊണ്ട് പുറത്തിറങ്ങി. ആ ഒരു പ്രതിഷേധം കണ്ടപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ ഇങ്ങനെ, നമ്മളല്ലേ പ്രതിഷേധിക്കാനുള്ളത്, ഇതിപ്പോൾ ഇവരാണല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു തലത്തിൽ മൂക്കത്ത് വിരലും വെച്ചിരിക്കുക. ഇതൊരു തന്ത്രമായിരുന്നു. ഇത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്യും. എന്താണ്, OBC വിഭാഗക്കാരെ എല്ലാവരെയും അവഹേളിക്കുന്ന തലമാണ് കോൺഗ്രസിൻ്റെതെന്ന് BJP വരുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അവരായിട്ടുണ്ടാക്കിയെടുത്തൊരു തന്ത്രമായിരുന്നു ഇത്. ഇത് വലിയ രീതിയിലുള്ള രണ്ട് പക്ഷത്ത് ഇപ്പം ഇങ്ങനെയാണ്. ഇതിപ്പോൾ കോൺഗ്രസിൻ്റെ കൂട്ടായ്മയും ഇതിപ്പോൾ NDA സഖ്യത്തിൻ്റെ കൂട്ടായ്മ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവരാണ് ഇവർ കുറ്റം പറഞ്ഞു, ഇവരാണ് ഇവർ കുറ്റം പറഞ്ഞു എന്നുള്ള തരത്തിലാണ് കാര്യങ്ങളിങ്ങനെ ലോക്സഭയുടെ പുറത്തും അകത്തുമൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നത്. എന്തായാലും ഇതിൽ OBC വിഭാഗക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എല്ലായിടത്തും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം അതിന് ഇതിങ്ങനെ എടുത്തു പറയുമ്പോൾ എല്ലാവരും ചോദിക്കില്ല, അതെന്തോ OBCക്കാർ വലിയ കാര്യം. OBC വിഭാഗക്കാരെ തള്ളി പറഞ്ഞതുകൊണ്ടാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് BJPക്ക് കടുത്ത വെല്ലുവിളി നേരിടേണ്ടി വന്നത്, പ്രത്യേകിച്ചും ഉത്തർപ്രദേശ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിനെ കൈവിട്ടു പോകുന്ന ഒരു തലം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ പറയുന്ന OBC വിഭാഗക്കാർ ഇല്ലാതെ ഒരു കാര്യവും നടക്കില്ല എന്നുള്ളതാണ്. ഒന്നും വേണ്ട, ഇതൊന്നും വേണ്ട. OBC വിഭാഗക്കാർ എത്രയും ശക്തരാണോ എന്നറിയണമെങ്കിൽ നരേന്ദ്രമോദിയെ നോക്കിയാൽ മതി. നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ എന്താണ് പ്രൊഫൈൽ എന്താണ്? അദ്ദേഹം OBC വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളല്ല. അദ്ദേഹം ഗുജറാത്ത് ഭരിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹം പിന്നീട് കടന്നു കയറിയതാണ് OBC വിഭാഗത്തിൽ. OBC വിഭാഗത്തിൽ കടന്നു കയറിയത് തന്നെ മറ്റ് നമ്മുടെ രാജ്യത്തുള്ള നിരവധി കൂടുതലായിട്ടുള്ള OBC വിഭാഗക്കാരെ അണിചേർക്കാൻ വേണ്ടിയിട്ടാണ്. അതും വേണ്ട, ഇനിയിപ്പോൾ നരേന്ദ്രമോദി നോക്കിയില്ലെങ്കിൽ വേണ്ട, ദ്രൗപദി മുർമു നോക്കുക, നമ്മുടെ എന്താണ് രാഷ്ട്രപതിയെ നോക്കുക. ദ്രൗപദി മുർമു എന്താണ്, അവർ OBC വിഭാഗമാണ്. അപ്പോൾ BJP എന്നിട്ട് അവരെ പിടിച്ച് തലപ്പത്തിരുത്തിയിട്ട് അവരെന്താണ് പറഞ്ഞത്, നമ്മൾ OBC വിഭാഗക്കാർക്ക് മൊത്തത്തിലുള്ള ആനുകൂല്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം OBCയെ പ്രതിനിധാനം കൊണ്ട് വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് അംബേദ്കർ എഴുതി വെച്ചിരുന്ന നമ്മുടെ എന്താണ് നിയമപുസ്തകത്തിലൂടെയായിരുന്നു. അപ്പം ആ ഒരു അംബേദ്കറെ കുറ്റം പറയുമ്പോഴത്തേക്കിലും OBC വിഭാഗക്കാരെ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം, അത് ഈ അമിത്ഷായ്ക്കും അറിയാം. പക്ഷേ ഇതിങ്ങനെ കോൺഗ്രസ് പ്രതിഷേധിക്കുമ്പം BJPയുടെ നേതാക്കന്മാർക്കും അമിത്ഷായ്ക്കൊക്കെ ഇങ്ങനെ വാതോരാതെ പറയാം. എപ്പോഴാണ് നമ്മൾ പ്രതിഷേധിച്ചത്? നമ്മളെ നോക്കൂ, നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആരാണ്? നിങ്ങളുടെ OBC ആണ്. നിങ്ങൾ നോക്കൂ, രാഷ്ട്രപതിയെ നോക്കൂ, ആരാണ്? നിങ്ങളുടെ OBC ആണ് എന്ന് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതുപോലൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.